മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട വിവിധ സംഘടനകൾ പ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ എന്നിവരെ ഉൾപ്പെടുത്തി കട്ടപ്പന നഗരസഭാതല യോഗം ചേർന്നു. നഗരസഭാ ഹാളിൽ നടന്ന യോഗത്തിൽ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിച്ചു.
ആരോഗ്യവകുപ്പ്, കൃഷിഭവൻ, police, hotel and restaurant association, Kudumbashree, Harithakarmasena, school, college എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഹരിതകർമ്മസേനാംഗങ്ങൾ പ്ലാസ്റ്റിക് ശേഖരണത്തിന്റെ കാര്യത്തിൽ വീഴ്ചയുണ്ടാക്കരുതെന്ന കർശന നിർദ്ദേശവും നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു.
നമ്മളുടെ പ്രദേശത്ത് നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അത് ആ, കട്ടപ്പനയിൽ പ്രദേശത്ത് ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഭാരവാഹികൾ, റെസിഡൻസി അസോസിയേഷൻ അസോസിയേഷൻകാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, A D S, C D S, ASHA workers എല്ലാവരും ഉൾപ്പെടുവാണെങ്കിൽ നമ്മളുടെ പ്രദേശം എന്നും ക്ലീനായിട്ട് കിടക്കും. അപ്പം എല്ലാവരുടെയും ആ, പെട്ടെന്നുള്ള ആ ഒരു തീരുമാനം നമുക്ക് എത്രയും പെട്ടെന്നുണ്ട്.
മഴക്കാലത്തിന് മുമ്പ് അടിയന്തരമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി കൊതുകുകൾ വളരുവാനുള്ള സാഹചര്യം ഒഴിവാക്കുവാനും പകർച്ചവ്യാധികൾ തടയുവാനുമുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് യോഗത്തിൽ ചർച്ച ചെയ്തത്.
നമുക്കറിയാം, നഗരസഭാ പരിധിയിലെ വ്യാപാര സ്ഥാപനങ്ങൾ, മറ്റ് വീടുകൾ എല്ലാം നമുക്കറിയാം, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സാധനങ്ങൾ വലിച്ചെറിയപ്പെട്ട നിലയിലും ഏഹ്, ഒക്കെ കിടക്കുന്നുണ്ട്. അത്തരം ആ, മഴക്കാലത്തിന് മുമ്പ് ഈ പ്രദേശങ്ങൾ ക്ലിയർ ആക്കേണ്ടതുണ്ട്. അപ്പം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ അവരുടെ ഓഫീസും പരിസരവും ഈ മെയ് പതിനഞ്ചിനകം ക്ലിയറാക്കി വിവിധ ആ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡുകളുടെ നേതൃത്വത്തിൽ ഓഫീസും പരിസരവും ആ, വൃത്തിയാക്കേണ്ട വൃത്തിയാക്കി ഒരു മുൻകരുതലായിട്ട് മുൻകരുതലെടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ, വ്യാപാര ഉം, വ്യാപാര സംഘടനകളുടെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളുടെ പിന്നാമ്പുറങ്ങളിലൊക്കെ കെട്ടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ഈ മ- മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് നൽകേണ്ടതായിട്ടുണ്ട്. അത് ഈ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് നടത്തണമെന്നാണ് നമ്മൾ നിർദ്ദേശിച്ചിട്ടുള്ളത്.
നഗരസഭാ പരിധിയിലെ അങ്കണവാടികളുടെ പരിസരം അടിയന്തരമായി ശുചീകരിക്കാനും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ശുചീകരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും യോഗം തീരുമാനമെടുത്തു. കൂടാതെ മഴക്കാലത്തിന് മുന്നോടിയായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പ്ലാസ്റ്റിക് ശേഖരണത്തിന്റെ കാര്യത്തിൽ വീഴ്ചയുണ്ടാക്കരുതെന്ന കർശന നിർദ്ദേശം നൽകി. നഗരസഭാ vice chairman advocate K J Binny, കൗൺസിലർമാരായ സിബി പാറപ്പായി, ലീലാമ്മ ബേബി, സിജു ചക്കുമൂട്ടിൽ, രാജൻ കാലാച്ചിറ, സുധർമ്മ മോഹൻ, ക്ലീൻ സിറ്റി മാനേജർ ജിൻ സിറിയക് തുടങ്ങിയവർ സംസാരിച്ചു.